ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മളിന്ന് വന്നിക്കണത്, നമ്മളിന്ന് ഒരു വഴിക്ക് പോവാണ്ട്. അപ്പം അതിനുള്ള പണികളൊക്കെ രാവിലത്തെയും ഉച്ചക്കൊക്കെ ഉള്ള പണികളൊക്കെ പെട്ടെന്ന് ഒരുക്കിങ്ങാണ്ട് നമ്മൾ ഒരു വഴിക്ക് പോവുകയാണ്. അപ്പം നമ്മൾക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പം അതിനുള്ള ഡ്രസ്സ് എടുക്കാനും എല്ലാത്തിനും കൂടി പോവുകയാണ്. അപ്പം നമുക്കിന്ന് രാവിലെ പുട്ടേനി. അപ്പം അതിക്ക് മറ്റേ നമ്മളത് പുട്ടുക്ക് കറി വെക്കണ കടലില്ല. അപ്പം ഞാൻ പിന്നെ പട്ടാണി കടലേ ഉള്ളൂ ഇനി. അപ്പം അതുകൊണ്ട് കറി വെച്ച് വലിയ ടേസ്റ്റ് ഇതില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടാ. അപ്പോൾ തേങ്ങ അരക്കാത്ത കറിയാണ്. അപ്പം പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയതാണ്. പിന്നെ പാല് കാച്ചി വെച്ച്. അപ്പോൾ രാവിലത്തെ പണികളും ഉച്ചക്കത്തെ പണികളൊക്കെ പെട്ടെന്നാക്കിങ്ങാണ്ട് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് എനിക്ക് പോകണം. അപ്പോൾ മീൻ കറിയാണ്. അപ്പോൾ ഒന്ന് വറവിട്ട്, അപ്പോൾ നോക്കുമ്പോൾ കറിവേപ്പിലില്ല, എന്നാലും വേണ്ടിയില്ല, ഉലുവട്ടുങ്ങാണ്ടൊക്കെ വറവിട്ടിട്ടാ. മത്തിയാണ് കറി. അപ്പോൾ നമ്മളിന്ന് നല്ല റെസിപ്പി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്കൊക്കെ ഇത് മാത്രം മതിട്ടോ ചോറ് തിന്നാൻ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടത്. അപ്പോൾ അതിന് നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ നമ്മൾ എരുന്താട്ടാ, എരുന്ത് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എരുന്താച്ചിട്ട് പോവണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള എരുന്ത് റെസിപ്പിയാണ്. അത് ഇത് ഉണ്ടായാൽ കുട്ടികൾക്ക് വേറൊന്നും നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരില്ല. അത് കുട്ടിക്കാണ് കുട്ടികൾ പള്ള നിറച്ചും ചോറ് തിന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ റെസിപ്പിയാണ്. അപ്പം നമ്മൾ ഒരു വലിയുള്ളിൻ്റെ പകുതി എടുത്തുങ്ങാണ്ട് ഒന്ന് പിന്നെ വാട്ടിയെടുക്കണ്ട, കുക്കർ തന്നെയാണ് വാട്ടേണ്ടത്. അപ്പോൾ അതൊന്ന് വാട്ടിങ്ങാണ്ട് ലേസം ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റും സാധാ മാതിരി ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതിക്ക് ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് തക്കാളി ഒന്നും വേണ്ട, ഒരു ചെറുതാണെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ പകുതി തക്കാളി മതി. അപ്പോൾ നാല് പച്ചമുളക് അതൊക്കെ ഒന്നുണ്ട് വാട്ടിയെടുത്തുകാണ്ട് പിന്നെ മുളക് പൊടി കുറച്ചിട്ടാൽ മതി. പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി കുറച്ച് അധികം ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ പെരിഞ്ജീരകപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടുകാണ്ട് അതൊക്കെ ഒന്ന് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിക്കാണ്ട് അപ്പോൾ നമ്മളിതാ എരുന്ത് കഴുകി വെച്ചത് കേട്ടോ. അപ്പോൾ ഞാനത് കൈകൊണ്ടൊന്നും ഞാൻ കാണിച്ചു തന്നിട്ടില്ല, എനിക്ക് പോവാണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിന് തിരക്കാണ്. അപ്പോൾ പെട്ടെന്ന് പണി കഴിച്ചാട്ടോ. അപ്പോൾ നല്ല എരുന്ത് നല്ല കഴുകിങ്ങാണ്ട് എന്തെങ്കിലും കേടുണ്ടാന്നൊക്കെ നോക്കിങ്ങാണ്ട് അത് കഴുകി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചിലതിൻ്റെ ഉള്ളിൽ മണ്ണുണ്ടാവും. അപ്പം നമ്മളുണ്ടല്ലോ ഇതിങ്ങനെ വെച്ചുകാണ്ട് ഒരു രണ്ട് വിസിലുണ്ട് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടത്. അപ്പോൾ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇക്കാര്യം. അപ്പം നമ്മളെ കുട്ടികൾക്കും ഇഷ്ടപ്പെടും, ഇത് വിൽക്കണോലെ കുട്ടികൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. എന്താ വെച്ചാൽ ഓലിങ്ങനെ വിൽക്കാൻ കൊണ്ടുവെക്കുമ്പോൾ നമ്മൾ വാങ്ങിയെങ്കിലല്ലേ ഓൽക്ക് ചിലവാവുള്ളൂ. അപ്പോൾ ഈ മീനിനൊക്കെ ഇപ്പോൾ പഞ്ചുള്ളിടത്ത് ഇത് നല്ല ഉണ്ടേനു. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് വാങ്ങിങ്ങാണ്ട് കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കണ്ടി, നല്ല ടേസ്റ്റിയാണ് കേട്ടത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണ്ടി, പെട്ടെന്ന് പണിയും കഴിയും, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഉപ്പ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ചിലരിലൊക്കെ വെക്കലുണ്ടാവും. അപ്പം നിങ്ങളൊക്കെ എങ്ങനെ വെക്കലെന്ന് എനിക്കറിയില്ല. പിന്നെ ചിലർ ഇതിൽ കുറച്ച് തേങ്ങ അരച്ച് പാരുട്ടാ, അപ്പോഴും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കറിയായിട്ട് ഇങ്ങനെ ഉപയോഗിക്കട്ടെ നമുക്ക്. അപ്പോൾ ഇങ്ങനെ ആക്കിയാൽ മതി. ഇങ്ങനെ ആക്കിയാൽ നല്ലൊരു വരട്ട് പോലെ നല്ല കുറഞ്ഞ വെള്ളത്തിൽ വെള്ളമൊക്കെ കുറച്ച് വെച്ചാൽ മതി, അതിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളം വരും. അപ്പോൾ അതൊക്കെ നമ്മളാക്കി വെച്ചിക്കണേ. അപ്പോൾ പിന്നെ നമ്മൾ മീൻ പൊരിച്ച് പിന്നെ നമുക്ക് ആ പിന്നെ ലേശം കറിവേപ്പില അല്ലെങ്കിൽ ചപ്പ് മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ കറിവേപ്പില പറ്റാണ് വെട്ടറ്റിക്കണം, മരത്തുമ്മലൊന്നുമില്ല, എന്തോ ഒരു കേടാന്ന് തോന്നുന്നുണ്ട്. മര മരക്കെ മുട്ടടിച്ച് നിൽക്കട്ടാ. അപ്പോൾ പിന്നെ കറിവേപ്പില കടയിൽ നിന്ന് കൊണ്ടുവന്നെങ്കിൽ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതില്ലേനി. അപ്പം ലേശം മല്ലിച്ചപ്പ് ഞാൻ ഇട്ട് കൊടുത്ത് അപ്പോൾ അതൊക്കെ നല്ല അടച്ച് മൂടി വെച്ചിട്ടാ. അപ്പോൾ ഞാൻ അന്ന് പോവല്ലേ, അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടമായിക്കൊളിച്ചിട്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കിയതാണത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി കൊണ്ട് നിൽക്കണ്ടാ. അപ്പോൾ ഒക്കെ നമ്മളെ ഭക്ഷണ സാധനങ്ങളൊക്കെ നമ്മൾ ടേബിൾ മേലെ ഒരുക്കി വെച്ചിക്കാണ്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഒരു എളുപ്പ വഴി ഇതിലുണ്ട്, കോഴിക്കോട്ട് കേട്ടോ പോണത്. അപ്പോൾ ഒരു എളുപ്പ വഴി ഇതിലുണ്ട് എന്ന് വിചാരിച്ചുകാണ്ട് പിന്നെ അഞ്ചത്തിന് മോൻ ഇതിൽ വന്നതിനിട്ടാ. അപ്പോൾ എന്താ ഒരു വെള്ളം എല്ലാം കൂടി കൂടിയിട്ട് അപ്പോൾ അതിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ വേറെ വഴിക്ക് തന്നെ കേട്ടോ നമ്മൾ പോണത്. അപ്പം നമ്മളിതാ എന്താണ് ഈ കടൻ്റെ പേര്, അതിൻ്റെ പേരാകുമ്പോൾ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പിന്നെ സെലക്ഷനുണ്ട്, കളക്ഷനുണ്ട് ഇവിടെ. അപ്പം നല്ല ആദായം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാണ്ട്. അപ്പോൾ സാരികളൊക്കെ ഉണ്ട് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. പിന്നെ ഡ്രസ്സുകളൊക്കെ അതുകൊണ്ട് നല്ല പിന്നെ നല്ല രസമുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കി. അപ്പോൾ ഒരു
അതിലോ? ഓ, അതില് നോക്കാം നമുക്ക് നോക്കാം.
ഇതിൽ കുറച്ച് കളറ് സാരിയാ. കല്യാണത്തിന് ഒരു മാസത്തിൻ്റെ അടുക്കുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അടിക്കാനുള്ളതും ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ സെറ്റാക്കി വരുന്നില്ല. അപ്പം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഓളെ വക സാരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ സാരീൻ്റെ അടുത്ത് കണ്ട് ആദ്യം വന്നത്. ഓളെ ഭർത്താവിൻ്റെ കുടുംബക്കാർക്കും ഞങ്ങൾക്കും ഒക്കെയാണ് സാരി ഉണ്ട്. പിന്നെ ഇത് ഈ സെലക്ഷന് ഇത് ഇനി വരുന്നതൊക്കെ പിന്നെ ഡ്രസ്സ് എടുക്കാൻ വരുന്നതൊക്കെ എല്ലാവർക്കും ഒരു പൂതിയാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പം ഇങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോന്നോണ്ട് പണിയൊക്കെ ഒരുക്കി വെച്ചങ്ങാണ്ട് പോന്നാൽ എനിക്ക് പോരുന്നതിന് കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
എടുത്തോ വേണമെങ്കിൽ. ഒരേ പാറ്റേൺ ആണല്ലോ, ഡിസൈനിൽ ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. സെയിം ഒരേ തുണിയുമാണ് കേട്ടോ.
എത്ര വില പറഞ്ഞേ?
ഇതിന് ആയിരത്തി നാനൂറ്.
ഇതുവരെ ഞങ്ങൾക്കുള്ള തന്നെ കേട്ടോ തരേണ്ടത്. നമ്മളിപ്പോൾ കുട്ടികളുണ്ട്, അവർക്കൊക്കെ തരുന്നുണ്ട്. പിന്നെ പുതിയണ്ണിനുള്ളത് ആയിട്ടില്ല കേട്ടോ. പുതിയണ്ണിനുള്ളത് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ചെടുത്ത് പിന്നെ അത് കല്യാൺ സിൽക്കിലാണ് കേട്ടോ. അല്ല അത് അവിടെ തന്നെയാണ്. പിന്നെ കല്യാൺ സിൽക്കൊക്കെ പോയി പിന്നെ അവിടുന്ന് കുറച്ചെടുത്തിട്ടാ. അവിടെ നല്ല ഇത് സാധനങ്ങളൊക്കെ നല്ല ഉണ്ട്, നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. പക്ഷേ നല്ല വില ഉണ്ട്.
ഇവിടെ പിന്നെ നമുക്ക് ഒരു മിതമായ വില ഉള്ളൂ കേട്ടോ. ഇത് ഹോൾസെയിൽ കടയാണ്, അതുകൊണ്ട് പിന്നെ വലിയ വില തോന്നണില്ല. അപ്പോൾ ഞങ്ങളിവിടെ വാങ്ങി വെച്ച് കണ്ടിട്ടാ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതിൻ്റെ വില അറിഞ്ഞപ്പോഴാണ് ഇവിടെ കുറച്ച് കുറവുണ്ടെന്ന് നമുക്ക് തോന്നപ്പെട്ടത്. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. ആ കടൻ്റെ പേര് സാരി മന്ദിരട്ടാ. അതാണ് ഇവിടെ നല്ല അതായത് എന്താ ഹോൾസെയിൽ കടയാണ്. അപ്പോൾ ഹോൾസെയിൽ വില പോലും എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് മുന്നിലേക്ക് പോവുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി ഉണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്നവരോടും ഷെയർ ചെയ്യണവരോടും കമൻറ്റ് ചെയ്യണവരോടും ലൈക്ക് ചെയ്യണവരോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി നിങ്ങളെ സപ്പോർട്ട് നമുക്ക് വേണം കേട്ടോ.
കുറച്ച് പൊന്തിക്കണം അല്ലേ?
അപ്പം പിന്നെ കുക്കിംഗ് തന്നെ ഇടണ്ടെന്ന് വിചാരിച്ച് കണ്ടേട്ടോ അതൊക്കെ ഇടേണ്ടത്. കുക്കിംഗ് തന്നെ ആകുമ്പോൾ എല്ലാവർക്കും ഒരു വെറുപ്പല്ലേ. അപ്പോൾ രണ്ടും കൂടി കൂട്ടി അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടായപ്പോൾ ഇട്ടതാണ്. ഇപ്പോൾ കല്യാണത്തിന് ഞാൻ പറഞ്ഞില്ല ഒരു മാസത്തിൻ്റെ അടുക്കുണ്ടെന്ന്. അപ്പോൾ പിന്നെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ അടുക്കാവുമ്പോൾ പറഞ്ഞു തരണ്ടേ, കാണിച്ചൊക്കെ തരണ്ട് കേട്ടോ ഇൻഷാ അള്ളാ. അത് കല്യാണ സിൽക്കിലാണ് ഇട്ടത്. ഇത് പെണ്ണിനുള്ള ഡ്രസ്സൊക്കെ ഞങ്ങൾ നോക്കുകയാണ്. അപ്പോൾ അയ്യായിരം തൊട്ട് ഇരുപത്തൊമ്പത് വരെ ഉള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട എടുക്കുക. ഇവിടെ ഇവിടുന്ന് പിന്നെ നമ്മൾ ചുരിദാറൊക്കെ കേട്ടോ, പെണ്ണിനുള്ള ചുരിദാറുകളൊക്കെ എടുത്ത്. പിന്നെ കല്യാണ ഡ്രസ്സ് എടുക്കാൻ പിന്നെ ഓൻ്റെ അമ്മായികളൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓൽക്കൊക്കെ വരാൻ സൗകര്യമുള്ളിടത്ത് നിന്ന് ആക്കാമെന്ന് വിചാരിച്ചു. ഇവിടുന്നൊക്കെ കണ്ടു പോന്നിക്കണ്. അത്യാവശ്യം നല്ലത് തന്നെ എടുക്കും വേണം. പിന്നെ ഇപ്പം ചിലവരൊക്കെ റെൻറ്റിന് എടുക്കുക കേട്ടോ. അപ്പം പിന്നെ ഓൽക്കൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചങ്ങാണ്ട് അപ്പോൾ പിന്നെ അങ്ങനെ ആക്കുകയാണ്. ഇത് പൈസ കൊടുത്ത് തന്നെ വാങ്ങണം കേട്ടോ. പിന്നെ പിറ്റേന്ന് ഒക്കെ ഇതുണ്ട്, രാത്രി കല്യാണമൊക്കെ ഉണ്ട്, മഞ്ഞ കല്യാണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പിന്നെ ആ മഞ്ഞക്കുള്ളൊക്കെ നമ്മൾ എടുത്തിക്കണ്. അപ്പോൾ പിന്നെ കല്യാണ സിൽക്കിന്ന് ഞാൻ അങ്ങനെ ഒന്നുണ്ട് വീഡിയോ എടുത്താണ് കേട്ടത്. നല്ല നല്ല ഡ്രസ്സുകൾ, നല്ല സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പൈസ കൂടിയാലും നല്ല നല്ല ആളുണ്ട് കേട്ടോ. എല്ലാവരും പിന്നെ നല്ലത് കിട്ടണം വെച്ചിട്ടല്ലേ വരല്. അങ്ങനത്തെ നല്ല കല്യാണ സീസ് കല്യാണത്തിൻ്റെ പാർട്ടിക്കാരന്നെ ഒരുപാട് വന്നിക്കണ് ഇവിടെ.
അങ്ങനെ പിന്നെ നമ്മൾ രാത്രിയായിട്ട് വന്നപ്പോത്തിന് ഒമ്പ ഇവിടെ പെരിയിലെത്തിയപ്പോൾ ഒമ്പതര പത്ത് മണിയായിക്കണ്. അപ്പോൾ പിന്നെ നമ്മളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കണ്ടിട്ട് പോകുന്നത്. അഞ്ചത്തിന്റെ മറ്റേ അഞ്ചത്തിന്റെ മോൻ ഉണ്ടേനി, അപ്പോന് പിന്നെ ഭക്ഷണമൊക്കെ വാങ്ങി തന്ന്. അപ്പോൾ അതൊക്കെ കഴിച്ച് കണ്ടിട്ടെ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്, മടിച്ച് നിൽക്കരുത്. ഇനി അടുത്ത് നമ്മൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Thank you for watching.